യോശുവ അദ്ധ്യായം 15. യെഹൂദാമക്കളുടെ ഗോത്രത്തിനു കുടുംബം കുടുംബമായി കിട്ടിയ ഓഹരി തെക്കേ ദേശത്തിന്റെ തെക്കേ അറ്റത്ത് ഏദോമിന്റെ അതിരായ സീൻ മരുഭൂമി വരെയത്രേ. അവരുടെ തെക്കേ അതിർ ഉപ്പുകടലിന്റെ അറ്റം മുതൽ തെക്കോട്ട് നീണ്ടിരിക്കുന്ന ഉൾക്കടൽ മുതൽ തന്നെ ആയിരുന്നു. അത് അക്രബ്ബീം കയറ്റത്തിന് തെക്കോട്ട് ചെന്ന് സീനിലേക്ക് കടന്ന് റിക്ക്ഏമിന്റെ തെക്കുകൂടി കയറി ഹെബ്രോൻ കടന്ന് ആദാരിലേക്ക് കയറി കാർക്കയിലേക്ക് തിരിഞ്ഞ് അസ്മോനിലേക്ക് കടന്നു മിസ്രയീം സമതലം വരെ ചെല്ലുന്നു. ആ അതിര് സമുദ്രത്തിങ്കൽ അവസാനിക്കുന്നു. ഇത് നിങ്ങളുടെ തെക്കേ അതിർ ആയിരിക്കണം. കിഴക്കേ അതിർ യോർദാന്റെ പതനം വരെ ഉപ്പുകടൽ തന്നെ. വടക്കേ അതിർ യോർദാന്റെ പതനമായ ഉൾക്കടൽ തുടങ്ങി ബേത്ത് ഹോഗ്ലയിലേക്ക് കയറി ബേത്ത് ആരാബയുടെ വടക്കുകൂടി കടന്നു രൂബേന്റെ മകനായ ബോഹാന്റെ അതിരുവരെ കയറിച്ചെല്ലുന്നു. പിന്നെ അതിർ ആഖോർ താഴ്വര മുതൽ ദെബീരിലേക്ക് കയറി വടക്കോട്ട് തോടിന്റെ തെക്ക് വശത്തുള്ള അദുമ്മീം കയറ്റത്തിനെതിരെയുള്ള ഗിൽഗാലിന് ചെന്ന് ഏൻശേമെശ് വെള്ളത്തിങ്കലേക്ക് കടന്ന് ഏൻരോഗേലിങ്കൽ അവസാനിക്കുന്നു. പിന്നെ അതിർ ബെൻഹിന്നോം താഴ്വരയിൽ കൂടി കയറി യെരൂശലേം എന്ന യെബൂസ്യഗിരിയുടെ തെക്കോട്ട് കടന്ന് ഹിന്നോം താഴ്വരയുടെ മുമ്പിൽ പടിഞ്ഞാറോട്ടും രെഫായീം താഴ്വരയുടെ അറ്റത്ത് വടക്കോട്ടുമുള്ള മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുന്നു. പിന്നെ ആ അതിർ മലയുടെ മുകളിൽ നിന്ന് നെപ്തോഹയിലെ നീരുറവിലേക്ക് തിരിഞ്ഞ് എഫ്രോൻ മലയിലെ പട്ടണങ്ങൾ വരെ ചെന്ന് കിര്യത്ത് യെയാരീം എന്ന ബാലയിലേക്ക് തിരിയുന്നു. പിന്നെ ആ അതിർ ബാല മുതൽ പടിഞ്ഞാറോട്ട് സേയീർ മല വരെ തിരിഞ്ഞ് കെസാലോൻ എന്ന യെയാദീം മലയുടെ പാർശ്വം വരെയും വടക്കോട്ട് കടന്ന് ബേത്ത്ശേമെശിലേക്ക് ഇറങ്ങി തിമ്നയിലേക്ക് ചെല്ലുന്നു. പിന്നീട് വടക്കോട്ട് എക്രോന്റെ പാർശ്വം വരെ ചെന്ന് ശിക്രോനിലേക്ക് തിരിഞ്ഞ് ബാലാമലയിലേക്ക് കടന്ന് യബ്നേലിൽ ചെന്ന് സമുദ്രത്തിങ്കൽ അവസാനിക്കുന്നു. പടിഞ്ഞാറേ അതിർ നെടുകെ മഹാസമുദ്രം. ഇത് യെഹൂദാ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശത്തിന്റെ ചുറ്റുമുള്ള അതിർ. ദൈവം യോശുവയോട് കൽപ്പിച്ചതുപോലെ അവൻ യെഫുന്നെയുടെ മകനായ കാലേബിന് യെഹൂദാ മക്കളുടെ ഇടയിൽ ഓഹരിയായിട്ട് മല്ലന്മാരുടെ പിതാവിന്റെ പട്ടണമായ ഹെബ്രോൻ കൊടുത്തു. അവിടെ നിന്ന് കാലേബ് മല്ലപുത്രന്മാരായ ശേശായി, അഹീമാൻ, തൽമായി എന്നീ മൂന്ന് മല്ലന്മാരെ നീക്കിക്കളഞ്ഞു. അവിടെ നിന്ന് അവൻ ദെബീർ നിവാസികൾക്കെതിരെ ചെന്നു. ദെബീരിന്റെ പേർ മുമ്പ് കുര്യത്ത് സേഫർ എന്നായിരുന്നു. കുര്യത്ത് സേഫർ ജയിക്കുന്നവന് ഞാൻ എന്റെ മകൾ അക്സയെ ഭാര്യയായി കൊടുക്കും എന്ന് കാലേബ് പറഞ്ഞു. കാലേബിന്റെ സഹോദരനായ കെനസിന്റെ മകൻ ഒത്നീയേൽ അതിനെ പിടിച്ചു. അവൻ തന്റെ മകൾ അക്സയെ അവന് ഭാര്യയായി കൊടുത്തു. അവൾ വന്ന ശേഷം തന്റെ അപ്പനോടൊരു നിലം ചോദിപ്പാൻ അവൾ ഉത്സാഹിക്കപ്പെട്ടു. അവൾ കഴുതപ്പുറത്ത് നിന്നിറങ്ങിയപ്പോൾ കാലേബ് അവളോട്, നിനക്കെന്ത് വേണമെന്ന് ചോദിച്ചു. എനിക്ക് ഒരനുഗ്രഹം തരണം. നീ എന്നെ തെക്കേ ദേശത്തേക്കല്ലോ കൊടുത്തിരിക്കുന്നത്. നീരുറവുകളെയും കൂടെ എനിക്ക് തരണം എന്ന് അവൾ ഉത്തരം പറഞ്ഞു. അവൻ അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവുകളെ കൊടുത്തു. യെഹൂദാഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശം ഇതത്രേ. ഏദോമിന്റെ അതിരിങ്കൽ തെക്കേ അറ്റത്ത് യെഹൂദാഗോത്രത്തിനുള്ള പട്ടണങ്ങൾ: Kabzeel, Eder, Jagur, Kenath, Dimonah, Adadah, Kedesh, Hazor, Ithnah, Ziph, Telem, Bealoth, Hazor Hadattah, Kerioth Hazor എന്ന കുരിയോത്ത്.
Hezron, Amam, Shema, Moladah, Hazar Gathah, Heshmon, Beth Pelet, Gezer, Shual, Beersheba, Biziothiah, Baalah, Iim, Ezem, Eltolad, Chesil, Hormah, Ziklag, Madmannah, Sansannah, Lebaoth, Shilhim, Ain, Rimmon. ഇങ്ങനെ ആകെ 36 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. താഴ്വീതിയിൽ Eshtaol, Zorah, Ashnah, Zanoah, En Gannim, Tappuah, Enam, Jarmuth, Adullam, Socoh, Azekah, Shaaraim, Adithaim, Gederah, Gederothaim. ഇങ്ങനെ 15 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. Zenan, Hadashah, Migdal Gad, Dilan, Mizpeh, Joktheel, Lachish, Bozkath, Eglon, Cabbon, Lahmam, Kithlish, Gederoth, Beth Dagon, Naamah, Makkoth. ഇങ്ങനെ 16 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. Libnah, Ether, Ashan, Iphtah, Ashnah, Nezib, Keilah, Achzib, Mareshah. ഇങ്ങനെ 9 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. എക്രോനും അതിന്റെ അധീന നഗരങ്ങളും ഗ്രാമങ്ങളും. എക്രോൻ മുതൽ സമുദ്രം വരെ അസ്തോത്തിന് സമീപത്തുള്ളവ മുഴുവനും അവയുടെ ഗ്രാമങ്ങളും. അസ്തോദും അതിന്റെ അധീന നഗരങ്ങളും ഗ്രാമങ്ങളും. ഗസയും മിസ്രയീം തോടുവരെയുള്ള അതിന്റെ അധീന നഗരങ്ങളും ഗ്രാമങ്ങളും. മഹാസമുദ്രം അതിനു നെടുകെ അതിരായിരുന്നു. മലനാട്ടിൽ Shamir, Jattir, Socoh, Danah, Debir, Enam, Kiriath Sannah, Anab, Eshtemoa, Anim, Goshen, Holon, Giloh. ഇങ്ങനെ 11 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. Arab, Dumah, Eshan, Janim, Beth Tappuah, Aphekah, Humtah, Hebron എന്ന കിര്യത്ത് അർബ, ബീയോർ ഇങ്ങനെ 9 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. Maon, Carmel, Ziph, Judah, Israel, Jokdeam, Zanoah, Kain, Gibeah, Timnah ഇങ്ങനെ 10 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. Halhul, Bethzur, Gedor, Maarath, Beth Anoth, Eltekon ഇങ്ങനെ 6 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. കിര്യത്ത് യെയാരീം എന്ന കിര്യത്ത് ബാൽ റബ്ബ ഇങ്ങനെ 2 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. മരുഭൂമിയിൽ Beth Arabah, Middin, Secacah, Nibshan, Ir Hamelech, Engedi ഇങ്ങനെ 6 പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. യെരൂശലേമിൽ പാർത്തിരുന്ന യെബൂസ്യരെ യെഹൂദാമക്കൾ നീക്കിക്കളഞ്ഞില്ല. അങ്ങനെ യെബൂസ്യർ ഇന്നുവരെ യെഹൂദാസന്തതികളോടുകൂടെ യെരൂശലേമിൽ വസിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.